സലീനാസ് എന്ന ഈ ഉപ്പുഖനി പ്രദേശം പോർച്ചുഗലിലെ ലിസ്ബൺ നഗരത്തിൽ നിന്ന് ഏകദേശം ഒരു മണിക്കൂർ യാത്ര ചെയ്താൽ നമുക്ക് എത്തിച്ചേരാവുന്നതാണ്. റിയോ മയോർ എന്ന ചെറിയ പട്ടണത്തിനടുത്താണ് ഈ ഉപ്പ് ഫാം സ്ഥിതി ചെയ്യുന്നത്.
അപ്പൊ എല്ലാരും കണ്ടോ, ഇതാണ് ഉപ്പ് പാടം. ഇത് ഭൂമിന്നടിയിൽ നിന്നുണ്ടാകുന്ന ഉപ്പാണ്. ഇതിന് എണ്ണൂറ് വർഷത്തെ പഴക്കമുണ്ട്. കണ്ടോ, ആൾക്കാർ പൊരി വെയിലത്ത് നിന്ന് അത് മണ്ണീന്നൊക്കെ വേർതിരിച്ച്.
ഒരുപാട് മിനറൽസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഉപ്പായിരുന്നു ഇത്.
ഉം.
ഭൂമിയുടെ അടിയിൽ നിന്ന് വരുന്നോണ്ട് ഇതിന്റെ ക്വാളിറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ കിട്ടുന്ന ഒരു ഉപ്പല്ല ഇത്.
ഉം.
കടയിൽ നിന്ന് കടയിൽ നിന്ന് കിട്ടുന്നത് നമ്മൾ കടലിന്റെ തീരത്ത് നിന്ന് ഉണ്ടാക്കുന്ന ഉപ്പല്ല ഇത്. ഒരുപാട് ക്വാളിറ്റീസ് ഉള്ളതാണ്. ഇതിന് ഒരുപാട് മിനറൽസ് ഒക്കെ അടങ്ങിയിട്ടുണ്ട് ഈ ഉപ്പ്. പിന്നെ ഇതിനെപ്പറ്റി സയന്റിഫിക്കലായിട്ടൊക്കെ ആൾക്കാർ പഠിക്കുന്നുണ്ട്. ഇത് നമ്മൾ വിചാരിക്കുന്ന കണക്കൊരു ഉപ്പല്ല. അതാണ് ഈ ഉപ്പിന്റെ പ്രത്യേകത.
കണ്ടോ, ഇവിടെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതിന്റെ കൂടെ അതെ.
കടലില്ലാത്തൊരു ഉപ്പ് പാടം അല്ലേ?